അപ്പോഴേതാ നോക്കിയേ, നമ്മുടെ അരാന്ധ്ര ചെടികളെല്ലാം നല്ലതായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിത് സെയിലിനുള്ള പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഒന്നിച്ച് കെട്ടി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓരോ പോട്ടിനകത്താക്കി വെച്ചിരിക്കുക. കാരണം ഇങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പുതിയ വേരുകളൊക്കെ വരും, അതേ ഫ്ലവറൊക്കെ അതേപോലെ നിൽക്കും കുറച്ച് ദിവസം കൂടെ. അപ്പം അങ്ങനെ സെയിലാകുന്നവരെ ഇങ്ങനെ ഒരു ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിങ്ങനെ പോട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ നോക്കിയേ, ആ ചുമപ്പും ആ യെല്ലോയുടെയും ഒരു ഭംഗി നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പം നമ്മുടെ ചുമപ്പ് പ്ലാന്റിനെ അപേക്ഷിച്ചിട്ട് അതിൻ്റെ സൈസ് കുറവാണ് യെല്ലോയുടെ പ്ലാന്റിന്, തിക്നെസ് കുറവാണ്. പക്ഷേ എങ്കിലും ഫ്ലവർ അതേപോലെ തന്നെ ചുമപ്പിനെ പോലെ തന്നെ നന്നായിട്ട് വിരിയുന്നുണ്ട്. ആ മഞ്ഞക്കണിക്കൊന്ന പൂത്ത് നിൽക്കുന്ന കൂട്ടല്ലേ ഇതിൻ്റെ പൂക്കൾ നിൽക്കുന്നതെന്ന് നോക്കി. അപ്പം നിറയെ ഇങ്ങനെ പൂ പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ചട്ടിക്കകത്ത് 2-3 എണ്ണം വെക്കുമ്പം നല്ല രസമായിരിക്കും കാണാൻ. അപ്പം എന്താ മഞ്ഞയെല്ലാം കൂടെ ഞാൻ ഒരു സൈഡിലോട്ടൊന്ന് ഒതുക്കി വെച്ചിരിക്കുന്നതിൻ്റെയാണ് വീഡിയോ ആണ് ഈ കാണുന്നത് കണ്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ, എഡിറ്റ് ഒന്നും ചെയ്യാതെയാണ് ഒറിജിനൽ കളറാണ് നമ്മൾ ഈ മഞ്ഞയുടെ കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് വന്ന റെഡിൻ്റെ കുറച്ച് പ്ലാന്റ്, പൂ പോയ പ്ലാന്റ്സൊക്കെ ഞാൻ എടുത്ത് നല്ല വെയിലും മഴയുള്ള സ്ഥലത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഇപ്പം ബഡ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫെലനോപ്സിസിൻ്റെ കുറച്ച് പ്ലാന്റ്സാണ് കേട്ടോ. അപ്പം നമ്മുടെ പ്ലാന്റ്സ് എല്ലാം എന്താ ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് 2-3 ദിവസമായി കേട്ടോ. അപ്പം എനിക്ക് എഡിറ്റ് ചെയ്തിടാൻ സമയമില്ലാഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ എഡിറ്റ് ചെയ്തിടാഞ്ഞത്. അപ്പം ഇപ്പോഴത്തേക്കിന് ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് 2-3 ദിവസമായി കേട്ടോ. അപ്പോഴാ ഇന്ന് ആയപ്പോഴത്തേക്കിന് ഈ പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോയിട്ടുണ്ട്. ഇനിയും കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിലുള്ളത്. ബാക്കി അരാന്ത്രയും നമ്മുടെ ഫെലനോപ്സിസും ഒക്കെ സെയിലായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ റിപ്ലൈ തരാത്തതെന്ന് പറഞ്ഞാൽ പ്ലാന്റ് തീരുമ്പോഴാണ് ഞാൻ റിപ്ലൈ തരാത്തത്. പ്ലാന്റ് ഉള്ളപ്പോൾ ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും നല്ലത്. നമ്മളെപ്പോഴും കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ തരാം കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ അരാന്ധ്ര പ്ലാന്റ് വാങ്ങിക്കുന്നവരും കുറച്ച് വെയിലുള്ള സ്ഥലത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. വെയിലും മഴയും കൊണ്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിനകത്ത് മുട്ടുകൾ വരും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ചട്ടിക്കകത്ത് തൊണ്ട് പീസ് അടുക്കി വെച്ചിട്ട് അതിൻ്റെ പുറത്താണ് ഇതാ പോട്ട് ചെയ്യുന്നത്. ഞാൻ നേരത്തെ കരിക്കട്ടയ്ക്കകത്ത് പോട്ട് ചെയ്യുന്നൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അരാന്ധ്ര പോട്ട് ചെയ്യുമ്പോഴും തൊണ്ടിൻ്റെ പീസിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെട്ടെന്ന് വേര് വരുന്നുണ്ട്, അതേപോലെ ബഡും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ വെക്കാതെ, ഇത് നമ്മൾ ഈ തണലത്തൊന്നും വെക്കാതെ നല്ല വെയിലുള്ള സ്ഥലത്തോട്ട് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് വേരും വരും, മൊട്ടും വരും. അതേപോലെ ഇപ്പം നമ്മൾ വെയിലത്തോട്ട് മാറ്റി വെക്കുമ്പോൾ ഏതാനും ഇലകളൊക്കെ ഇതിൻ്റെ മഞ്ഞിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ആ സമയത്ത് ആ ഇലകൾ കീറി കളഞ്ഞ ശേഷം അല്പം സാഫ് പുരട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടി നല്ല രീതിയിൽ വളർന്നു വരും. എന്തായാലും ഈ കാലാവസ്ഥ അങ്ങോട്ട് മാറ്റി വെക്കുമ്പം ചെടിയുടെ ഇലകൾക്ക് ചെറിയ പഴുപ്പൊക്കെ വരും. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി, അല്ലാതെ ചെടി നശിച്ചു പോകത്തൊന്നുമില്ല. കാരണം എവിടെ ആയാലും നന്നായിട്ട് വളർന്നു വരുന്ന ഒരു ചെടിയാണ് ഈ അരാന്ധ്ര പ്ലാന്റ്സ്. പിന്നെ അതേപോലെ നമ്മുടെ ആ റെഡിൻ്റെ സൈസ് അത്രയും കാണത്തില്ല യെല്ലോയ്ക്ക്. അത് ഞാൻ 2-3 തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ റെഡ് പ്ലാന്റിൻ്റെ അത്ര വലിയ സൈസില്ല ഈ യെല്ലോ പ്ലാന്റിന്. പക്ഷേ ഫ്ലവർ നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്. സൈസ് കുറവാണെങ്കിലും ഫ്ലവറൊക്കെ പിടിക്കുന്നുണ്ട് നല്ല രീതിയിൽ. പിന്നെ ഇതിൻ്റെ കെയറിങ് എന്ന് വെച്ചാൽ വലിയ കെയറിങ് ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് ഈ പ്ലാന്റ്സ്. അപ്പോൾ ഇതിന് നമ്മൾ 2 ദിവസം കൂടുമ്പോഴും ഞാനിവിടെ 19 19 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതേപോലെ എപ്സം സാൾട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളൂ. അതേപോലെ നമുക്ക് ഗോമൂത്രം ഒരു 10-20 ഇരട്ടി വെള്ളത്തിൽ നേർപ്പിച്ച് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് അതിൻ്റെ നേർത്ത വെള്ളമെടുത്തിട്ട് നമുക്ക് അത് നേർപ്പിച്ച് ഒന്നുകൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരിക്കലും അതിൻ്റെ അടിമട്ടി നമ്മൾ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ചെടിക്ക് പൂപ്പലും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ആ തെളിനീര് മാത്രം എടുത്ത് വീണ്ടും നേർപ്പിച്ച് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതൊക്കെയാണ് നമ്മളിവിടെ ചെയ്യേണ്ട കെയറിങ്. പിന്നെ ഇതിപ്പം ഞാൻ മഴമറ വെച്ചിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ചെടി പൂക്കൾ പെട്ടെന്ന് കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനെടുത്ത് മഴമറയ്ക്കകത്തോട്ട് വെച്ചെന്നേ ഉള്ളൂ. ഒന്ന് നന്നായിട്ട് വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെക്കുന്നതായിരിക്കും പൂക്കളുണ്ടാകാൻ എപ്പോഴും നല്ലത്.